ഗിഫ്റ്റ് വേണോ?
വേണമെങ്കിൽ മതി, കുഴപ്പമില്ല.
ഗിഫ്റ്റ് കിട്ടാൻ പോകുന്നതിന്റെ സന്തോഷമൊന്നും കാണുന്നില്ല. തരണേ.
ഒരു ഹാപ്പി ഇല്ലല്ലോ.
ഗിഫ്റ്റ് വേണോ? വേണം, വേണം.
വേണം.
ആ, വേണം.
അഞ്ജലി.
അഞ്ജലി, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറഞ്ഞാൽ അടിപൊളി ഗിഫ്റ്റ് വരും.
അപ്പൊ ഈ വരുന്ന ജൂലൈ 27-ന്
നമ്മുടെ ഭരണിക്കാവിന്റെ കാഴ്ചയുടെ മാറ്റ് കൂട്ടാനായി
ഒരു eyecare hospital വരുന്നുണ്ട്. ഏതാണെന്നറിയാമോ?
പറയാൻ ഗിഫ്റ്റ് തരാം.
ഭരണിക്കാവുമ്പോ അതാവാൻ ചാൻസ് ഉള്ളൂ.
അറിയില്ല.
ആ, അറിയാം. ദേ ഇവിടെ നിന്ന് ചിത്ര.
അറിയത്തില്ല.
അറിയോ?
സുമാ കാർത്തിക.
അറിയാവോ?
ഒറ്റയടിക്ക് പറഞ്ഞല്ലോ.
അതാ എങ്ങനെ അറിയാം?
അപ്പൊ എങ്ങനെ അറിയാം?
ഞാൻ ഇവിടെ പഠിക്കുന്നത്, അപ്പം പോകുന്ന വഴി കണ്ടിട്ടുണ്ടായിരുന്നു.
ഭരണിക്കാവ് ഒക്കെ ആകുമ്പോൾ സുമാകാർത്തികായിരിക്കും.
അറിയാമോ?
ആ, അറിയാം.
ഈ റൂട്ട് സ്ഥിരം പോകുന്നുണ്ടോ?
എന്റെ വീട് ഇവിടെ ഭരണിക്കാവ്.
ഭരണിക്കാവ് തന്നെ.
ഇവിടെ ഒരു ബിൽഡിംഗ് വരുന്നുണ്ട്, അത്
ആ, അത് തന്നെ, അത് തന്നെ.
ആ, നാട്ടെ പുറകേന്ന് പറഞ്ഞു.
ഓച്ചിറയിലും ഉണ്ട്, ഇവിടെ ഭരണിക്കാവ്.
ആ, അത് തന്നെ. കണ്ടോ? അതിന്റെ പേരെന്ന് പറഞ്ഞേ.
ഡോക്ടർ സുമ കാർത്തിക.
അപ്പൊ അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയരുത്.
നമ്മുടെ ഭരണിക്കാവിൽ ഈ വരുന്ന ജൂലൈ 27 ഞായറാഴ്ച രാവിലെ 10:30-ക്ക്
സുമാ കാർത്തികേയൻ ഇനാഗ്രേറ്റ് ചെയ്യുന്നു.
ഈ ഇനാഗുറേഷൻ സെറമണിയിൽ സ്ഥലം MLA കൂടിയായ സിനി ആർട്ടിസ്റ്റ് വിശിഷ്ട വ്യക്തികളും ഒപ്പം ഞങ്ങളും ഉണ്ടാകും, നിങ്ങളും ഉണ്ടാകില്ലേ ഈ നല്ല കാഴ്ചയുടെ ലോകത്തേക്ക്.
കോവൂർ കുഞ്ഞുമോനും ദിവ്യ പിള്ളയും